ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ day in my life video ആയിട്ടാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് മൺചട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് മീൻകറിയൊക്കെ വെക്കാനായിട്ട് എൻ്റെ ചട്ടി പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് ചട്ടിയൊന്നും വാങ്ങിച്ച് വെക്കാറില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഉള്ളതിൽ മീൻകറി വെക്കുന്ന രണ്ട് ചട്ടി പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ സെയിം അളവിൽ തന്നെയുള്ള പുതിയ ചട്ടി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് കളറ് ചട്ടി നമുക്കൊന്നും ചെയ്യണ്ട, മയക്കെടുക്കണ്ട, ഇത് പുകയിൽ വെച്ചിട്ട് ചെയ്തെടുത്തതാണ്, അങ്ങനെയാണ് ബ്ലാക്ക് കളർ വന്നതെന്നാണ് കേട്ടോ ആ കടയിൽ നിന്ന് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അത് ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു, എങ്ങനെ നമുക്ക് അങ്ങനെ തന്നെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ചട്ടി നമ്മൾ തിളപ്പിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് എനിക്കിതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാണിത് ചെയ്യണത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ചെയ്തു. ഒന്ന്, ഇതുപോലെ വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ കുറച്ച് ചായപ്പൊടി ഇട്ട് വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഈ വെള്ളം ഒന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ചായപ്പൊടി ഇടാണ് കേട്ടോ. അങ്ങനെയാണ് ഇത് തിളപ്പിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ദിവസം തിളപ്പിച്ച് വെക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ആ ഒരു വീഡിയോ കണ്ടിട്ട് അതുപോലെ ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ വീഡിയോസ് ഇങ്ങനെ ചട്ടി മഴക്കുന്നതിനെ കുറിച്ചുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ജസ്റ്റ് വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ചിടുമെന്നല്ലാതെ ഇങ്ങനെയൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ട് ഞാൻ ചെയ്യണതാണ്. അപ്പോൾ ഇതൊന്ന് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഞാനത് ഓഫ് ചെയ്ത് തിളച്ച് വെള്ളം ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഓഫ് ചെയ്തിടാണ് കേട്ടോ. ഇത് പിറ്റേന്നത്തെ അവസ്ഥയാണ് കേട്ടോ. ഒന്ന് വറ്റിച്ചതിന് ശേഷമുള്ള കാഴ്ചയാണ്. അപ്പോൾ ഞാനിതൊന്ന് കഴുകി കളയാണ് കേട്ടോ. ചെറിയൊരു കളറൊക്കെ ഷെയ്ഡായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പിറ്റേന്ന് വീട്ടിൽ കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കുറച്ച് ഒഴിച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടും കൂടെ ചെയ്തതാണ്. അപ്പോൾ ബ്ലാക്ക് ചട്ടി ചെയ്യണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്, ഇത് വാങ്ങിക്കാൻ പോയ കടയിൽ. അപ്പോൾ ഞാൻ ഇതും കൂടെ എന്തായാലും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഫുള്ള് ഈ ഒരു രണ്ട് ചട്ടിയിലും ഞാൻ ഇതുപോലെ കഞ്ഞിവെള്ളം ഒഴിച്ച് വയ്ക്കുന്നുണ്ട്. ഇത് പിറ്റേന്നായപ്പോഴത്തേക്കും കഞ്ഞിവെള്ളം ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ ഇളക്കി കാണിച്ചത്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഫസ്റ്റ് ടൈം കഴുകണ സമയത്ത് നമ്മൾ കടലമാവ് ഉപയോഗിച്ചിട്ട് വേണം കേട്ടോ കഴുകാനായിട്ട്. കാരണം സോപ്പിട്ട് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ പ്രാവശ്യം കഴുകണമല്ലേ, അപ്പോൾ ചട്ടിയിലോട്ട് നമ്മുടെ ഈ ഒരു സോപ്പിൻ്റെ പതയൊക്കെ പിടിച്ചിട്ട് ഒരു ടേസ്റ്റൊക്കെ കയറി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് കഴുകുമ്പോൾ ഇതാ ഇതുപോലെ കടലമാവിട്ട് കഴുകാം, പിന്നെ അല്ലെങ്കിൽ ചാരം ഇട്ട് കഴുകാം, അങ്ങനെയൊക്കെ വേണം കേട്ടോ ചട്ടി കഴുകിയെടുക്കാനായിട്ട്.
അപ്പോൾ ഞാൻ ചട്ടിയൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും പുതിയ ചട്ടി വാങ്ങിച്ച് ഇതുപോലെയൊക്കെ ചെയ്തെടുത്തല്ലോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കറിയും കൂടെ വെച്ച് നോക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് മോരുകറി വെക്കാനാണ് പോണത് കേട്ടോ. അപ്പോൾ ആദ്യം കുമ്പളങ്ങയും പച്ചമുളകൊക്കെ കീറിയിട്ടിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. മോരുകറിയൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാം, പക്ഷേ ഞാൻ വെക്കുന്ന രീതിയിലൊന്ന് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി അതും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ നമുക്കിതിനൊരു അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണ് അളവ് ആവശ്യം അതനുസരിച്ച് തേങ്ങ എടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും ഇഞ്ചിയും ചെറിയ ജീരകവും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ കുമ്പളങ്ങ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത് ഒഴിച്ചതിന് ശേഷം ഒരുപാട് നേരോട്ട് തിളപ്പിക്കരുത് കേട്ടോ. അപ്പോൾ കറി പിരിഞ്ഞു പോവും. അപ്പോൾ ഞാൻ ആ ഒരു മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് ഒരുപാട് തിളയ്ക്കാനായിട്ട് അനുവദിക്കരുത് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ചെറിയൊരു കുമിള വന്ന് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. അതിനുശേഷം കടുക് താളിച്ച് ഒഴിക്കുക കേട്ടോ. ഇതിലേക്ക് ഞാൻ വറ്റൽമുളകും കറിവേപ്പിലയും ഉലുവയും കടുകും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് താളിച്ച് ഒഴിച്ചതാണ് കേട്ടോ. ഇനി ഒരു തോരൻ റെഡിയാക്കാനായിട്ട് കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ ഒരു സവാളയുടെ കാൽ ഭാഗം അത്രയും ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു 3-4-5 നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഒന്ന് ഇതുപോലെ ചതച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ ചട്ടി ചൂടാക്കി അതിലേക്ക് ഓയിലൊഴിച്ച് കടുക് ഇട്ട് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ തോരൻ വെക്കുന്നതാണ് കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒന്നിച്ചിട്ട് കൊടുക്കാതെ ഓരോ സ്റ്റെപ്പായിട്ട് ഇടുകയാണെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കറക്റ്റ് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ആ ചതച്ച് വെച്ച അരപ്പില്ലേ, ആ ഒരു തേങ്ങയും ഉള്ളിയും അതുപോലെ പച്ചമുളകൊക്കെ ആയിട്ടുള്ള ആ ഒരു അരപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പച്ചമണമൊക്കെ ഒന്ന് മാറ്റിക്കളയാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ക്യാരറ്റും ബീൻസും ചെറുതായി കട്ട് ചെയ്തിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് തട്ടിപ്പൊത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു തോരൻ റെഡി ആയിട്ടോ. അതായത് നമ്മുടെ മോരുകറിയും അതുപോലെ തന്നെ തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു വറവ് വേണം. അതിനായിട്ട് ഞാനിവിടെ അയല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീൻ നന്നാക്കുമ്പോൾ എപ്പോഴും പുറത്ത് കൊണ്ട് വെച്ചിട്ടാണ് കേട്ടോ നന്നാക്കാറ്. അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അകത്ത് നല്ല സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്ത് കൊണ്ട് വെച്ചിട്ട് നമുക്കതാണ് എളുപ്പം. അപ്പോൾ ഞാൻ വറുത്തെടുക്കാൻ പാകത്തിന് നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി ആദ്യം നമ്മൾ ഈ പൊടികളും ഈ ഒരു മിക്സും നന്നായിട്ട് കൈവച്ചിട്ട് ഇതുപോലെ ഒന്ന് തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ. അതിനുശേഷം മീൻ കഷ്ണങ്ങൾ ഇട്ടിട്ട് നന്നായിട്ട് തട്ടിപ്പൊത്തിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും അരപ്പൊക്കെ പിടിക്കാൻ പാകത്തിന് നന്നായിട്ട് കൈവച്ചിട്ട് ഇതുപോലെ തിരുമ്മി പിടിപ്പിക്കണം. അപ്പോൾ ഞാൻ ഇവിടെ മസാലയൊക്കെ പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് പപ്പടം പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ മൺചട്ടി വാങ്ങിച്ച പോലെ തന്നെ രണ്ട് ഇരുമ്പിൻ്റെ ചട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഉടനെ ഇടാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഫസ്റ്റ് പപ്പടം പൊരിച്ചാണ് ഇടണത്. ആ ഒരു എണ്ണയിലേക്ക് തന്നെ മീൻ പൊരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെയും പണികൾ ചെയ്യുന്നുണ്ട് കേട്ടോ. വാഷിംഗ് മെഷീനിൽ തുണി അലക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് അതും പോയി ഒന്ന് തിരിച്ചിട്ടൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് പുതിയ കിച്ചണാണ് കേട്ടോ. ഞാൻ വർക്ക് ഏരിയ പോലെ ചെയ്തെടുത്തതാണ്. അപ്പോൾ ആ ഒരു കിച്ചണിലാണ് കേട്ടോ ഇപ്പോൾ ഫുഡ് കാര്യങ്ങളെല്ലാം റെഡിയാക്കണത്. അപ്പോൾ ഞാൻ മുന്നേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിച്ചൺ ഇതാണ്. അപ്പോൾ അവിടെ ഒന്നും ചെയ്യണില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കിച്ചൺ പൊളിച്ച് പണിത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചണിൻ്റെ കബോർഡൊക്കെ തീരെ മോശമായിരുന്നു. അപ്പോൾ അതുകൊണ്ടെല്ലാം ഒന്ന് മാറ്റി ചെയ്തതാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദേ മീനൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാം ഞാൻ ദേ കോരി മാറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയാണ് കേട്ടോ ഉച്ചക്കത്തേക്ക് പൊരിക്കണുള്ളൂ. ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോവാണ്. ബാക്കി മസാല പുരട്ടി വെച്ച മീനൊക്കെ ദാ ഇതുപോലൊരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റി ഫ്രിഡ്ജിലോട്ട് മാറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് പൊരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ളത് മാത്രമാണ് പൊരിച്ചിട്ടുള്ളൂ. പിന്നെ ഇത് ഫ്രിഡ്ജിലോട്ട് മാറ്റട്ടെ കേട്ടോ. പിന്നെ കുറേ പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ വേഗം വേഗം കഴുകി വെച്ച് നമ്മൾ അടുക്കളയിൽ നിന്ന് ഫ്രീ ആവണമല്ലോ. പിന്നെ നമുക്ക് കുളിക്കണം, നിസ്കരിക്കണം, അങ്ങനെ ഒരുപാട് പണികളുണ്ട്. അപ്പോൾ എൻ്റെ ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമുള്ളവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഈ ഒരു അച്ചാർ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാനിപ്പോൾ അച്ചാർ സ്ഥിരമായിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു ദിവസം ഞാൻ കാണിച്ചാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you. അസ്സലാമു അലൈക്കും.